ഇതാ ബാ, നമുക്ക് കിച്ചണിൽ പാ. ഇപ്പൊ നമ്മൾ വാങ്ങിച്ച വെജിറ്റബിൾസ് ഒക്കെ എടുത്ത് വെക്കാം. വരുവോ? ആ ബാ. ഓക്കെ. ആ പതുക്കെ പതുക്കെ. ഇതൊക്കെ എടുത്തു വെക്കാൻ ഹെൽപ്പ് ചെയ്യാം അമ്മേനെ. ബാ, ഇതൊക്കെ എടുത്തു വെക്കാനേ ഹെൽപ്പ് ചെയ്യണേ. ഓക്കെ, ഇതിനകത്ത് എടുത്തിട്. നാ ഇതെല്ലാം ഹെൽപ്പ് ചെയ്യും. ടൊമാറ്റോ എല്ലാം ഇതിനകത്താക്ക്. ഉം പറക്കി വെക്ക്. ഓക്കെ, എല്ലാം എടുത്തു വെക്കേ. ആ അമ്മേനെ ഹെൽപ്പ് ചെയ്യുക അല്ലേ? ആ വേഗം എടുത്തിട് കവറില്. ആ അതെന്താ? അത് വേറെ, അത് വേറെ, അത് ലെമൺ, അത് വേറെ ഇടാം കേട്ടാ. ആ ടൊമാറ്റോ മാത്രം ഇതിലിട്ടാ മതിയേ. ആ ടൊമാറ്റോ ഇട്. ഓക്കെ. ആ എല്ലാം പറക്കിയിട്. അത് ലെമൺ അല്ലേ? അത് വേറെ, അത് വേറെ കവറിലിടാം. അത് വേറെ. ടൊമാറ്റോ മാത്രം, ടൊമാറ്റോ മാത്രം. ഇതിടാ അമ്മ വേറെ കവർ തരാം. ആ ഇത് പിടിച്ചോ, അമ്മ വേറെ കവർ തരാം കേട്ടോ ഇതിടാൻ. ഓക്കെ. ആ ആ ടൊമാറ്റോ എടുത്തിട്ട് ഇതോണ്ട് ഇതോ കിടക്കുന്നു, ഇതോ തറയിൽ കിടക്കുന്നു. എവിടെ പോന്ന്? ആ അമ്മ വേറെ കവർ തരാം അതിന്. ഓക്കെ. ആ ആ ടൊമാറ്റോ ഇതിനകത്തിട്. ഇതില് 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 ടൊമാറ്റോ അല്ല ഇതില് ഇതിനകത്തിടണേ. ലെമൺ അല്ല ഇതിലിട്. ആ ഓക്കെ, വൺ ടു. ആ അത് കൂടി. ആ അതിലിടണേ ലെമൺ എല്ലാം. അതിട് ദാണ്ട ഈ കവറിലിട്, ഈ കവറിലിടും പൊന്നു. നാ നാ ഇട്. ആ ഓക്കെ, അടുത്തത് ദാ ഇത് വിടണേ. ആ ഇട്. അയ്യോ നേരെ ആയില്ലടാ. എല്ലാം പറക്കിയിട്. ആ അതിനകത്തിട്, ഇതിനകത്തിട് ഇങ്ങനെ. ഇട്ട് വെക്ക്.
വേണ്ട, ഇതിത്ര അതിനകത്ത്. ഉം. ഇതിത്ര ഈ കവറിലിടണേ. ഉം, എന്നാ പറക്കിയിടല്ല. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അല്ല, അയ്യോ, ഇതെന്തോ ഈ കാണിക്കുന്നേ? ഇതേ ഇത് മോളെ. ഓ, ലെമണും വെക്ക്. ഉം. അതിനകത്ത് വെക്ക്. ആ ടൊമാറ്റോ, ടൊമാറ്റോ ഈ സൈഡിലെ. ആ ഉം. നാ, ഇതിവിടെ വെക്ക്. Okay okay. അയ്യോ, ടൊമാറ്റോ വീണ്. ഉം, ഇതിനകത്തെടുത്തിട് കുഞ്ഞ്, അകത്തെടുത്തിട്, ഇതിനകത്ത് വെക്ക്. അവിടെ വെക്കണ്ടേ? എടാ, എല്ലാം പ്രത്യേകം വെക്കാതെ. ഈ ഫ്രിഡ്ജ് അടയ്ക്കട്ടെ. വന്നേ വന്നേ, എല്ലാം എടുത്ത് വെച്ച്. മതി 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 കളിച്ചത്. No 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 no. ആ, മാറ് മാറ്, ക്ലോസ് ചെയ്യട്ടെ അമ്മ. ഓക്കേ, മാറ് കുഞ്ഞു, കുഞ്ഞു മാറ്. അടാ അടാ. ഓക്കേ.